നമസ്കാരം. സംസ്ഥാനത്ത് നടക്കുന്ന ഓണാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് സംസ്ഥാന തലസ്ഥാനമായ thiruvananthapuram ത്ത് നടക്കുന്ന ഓണം ഘോഷയാത്ര അത് വളരെയധികം പ്രശസ്തമാണ്. ഈ ഓണം ഘോഷയാത്രയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ടാകും, മുഖ്യമന്ത്രിയുടെ കുടുംബം പങ്കെടുക്കുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ഗവർണർമാർ, അതായത് ഗവർണർമാരും ഗവർണർമാരുടെ കുടുംബാംഗങ്ങളും ഈ ഘോഷയാത്ര കാണാനായി പന്തലിൽ എത്താറുണ്ട്. വർഷങ്ങളായി നടന്നു വന്ന് വരുന്ന ഒരു കീഴ്വഴക്കമാണിത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ ഓണാഘോഷത്തിൽ സംസ്ഥാനത്തെ ഗവർണർമാർ പങ്കെടുക്കുന്നില്ല. അത് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഉരസലിൻ്റെ ഭാഗമായിട്ടാണ്. സംസ്ഥാന സർക്കാരും rajbhavan ഉം തമ്മിലുള്ള പോര് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ നിലവിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി എത്തിയതോടുകൂടി ആ പോര് വലിയ രീതിയിൽ മൂർച്ഛിക്കുന്നത് നമ്മൾ കണ്ടു. അതോടുകൂടിയാണ്, അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനും അതുപോലെ തന്നെ pinarayivijayan സർക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കനത്തതോടുകൂടിയാണ് ഈ ഓണാഘോഷ ചടങ്ങുകളിൽ ഗവർണർമാരെ ക്ഷണിക്കാതെ സർക്കാർ പ്രതികരിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ സർക്കാർ പ്രതിഷേധിക്കുന്നത്. എന്നാൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയതോടുകൂടി ഇപ്പോൾ governor Rajendra Arlekar ആണ്. അദ്ദേഹവും സർക്കാരും തമ്മിൽ ആദ്യ കുറേ നാളുകളിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്ന് മാത്രമല്ല, rajbhavan ഉം സർക്കാരും രമ്യതയിൽ പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. പക്ഷേ പിന്നീട് പല ഘട്ടങ്ങളിൽ rajbhavan ഇൽ നടന്ന ഈ പ്രഭാഷണ പരമ്പരയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉയർത്തുന്ന എതിർപ്പുകൾ, rajbhavan ഇൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ വിവാദങ്ങൾ, യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ വീണ്ടും സർക്കാരും rajbhavan ഉം തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇത്തവണയും ഗവർണറും കുടുംബവും ഈ ഓണാഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് സർക്കാർ ഗവർണറെ ക്ഷണിക്കാനായിരുന്നതാണ്. കാരണം മുഖ്യമന്ത്രി pinarayivijayan ഈ അടുത്ത സമയത്താണ് rajbhavan സന്ദർശിച്ച് ആർലേക്കറെ സന്ദർശിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിലെത്തിയത്. അതുവരെ ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന സമരമുണ്ടായിരുന്നു. ആ സമരമൊക്കെ സ്വിച്ചിട്ടതുപോലെ നിൽക്കുന്നതും ഈ ചർച്ചയ്ക്ക് ശേഷം നിൽക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും രമ്യതയുടെ പാതയിലേക്ക് വരുന്നു എന്നതിൻ്റെ സൂചനകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ഗവർണർമാരുടെ ഈ ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാനുള്ള അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഒരു വിധി വരുന്നു. മാത്രമല്ല, ആ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രപതിയുടെ റെഫറൻസ് പോകുന്നു. ആ റെഫറൻസിലടക്കം കേരള സർക്കാർ ഗവർണറെയും അതുപോലെ തന്നെ രാഷ്ട്രപതിയുടെയും നിലപാടുകളെ എതിർത്തുകൊണ്ടുള്ള ഒരപേക്ഷയാണ് സുപ്രീം കോടതിയിൽ നൽകിയത്. അതുമാത്രമല്ല, ഇതിനിടയിൽ കേരളത്തിലെ സർവകലാശാലകളുടെ കീഴിൽ വരുന്ന കോളേജുകൾ, ആ കോളേജുകളിൽ ഓഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതി സ്മൃതി ദിനം ആചരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് governor ഒരു സർ ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. സത്യത്തിൽ അതാണ് ഏറ്റവും ഒടുവിലായി സർക്കാരിന് വലിയൊരു പ്രകോപനമായി തോന്നുന്നത്. അതിന് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ ആ, ഗവർണർക്ക് അധികാരമില്ല എന്നാണ് സർക്കാരിൻ്റെ സ്റ്റാൻഡ്. സത്യത്തിൽ അതങ്ങനെ ആ, അല്ല, ആയിരുന്നില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇത്തരത്തിൽ ഒരു ഗ- വിഭജന ഭീതി സ്മൃതി ദിനം രാജ്യമെമ്പാടും ആചരിക്കാറുണ്ട്. രാജ്യത്തെ കോളേജുകളിലെല്ലാം ഈ സ്മൃതി ദിനം ആചരിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഗവർണറും അത്തരത്തിലൊരു സ്മൃതി ദിനം ആചരിക്കണമെന്ന നിർദ്ദേശം ചാൻസലർ എന്ന നിലയ്ക്ക് യു- യൂണിവേഴ്സിറ്റികൾക്ക് നൽകിയിരുന്നു. പക്ഷേ അതിനെ തുടർന്ന് ആ, ആ, അദ്ദേഹം ഈ നടത്തിയേ അടങ്ങൂ അങ്ങനെയുള്ള പിടിവാശിയൊന്നും കാണിച്ചില്ല. കേരളത്തിലെ പല കോളേജുകളിലും അത് നടന്നു, പല കോളേജുകളിലും അത് നടന്നില്ല. പലയിടത്തും സംഘർഷങ്ങളുണ്ടായി. പക്ഷേ എന്തായാലും ഈ സംഘർഷങ്ങൾ വിഭജന ഭീതി എന്ത് എന്ന് ജനങ്ങളുടെ സന്ദേശം കൃത്യമായി എത്തിക്കാൻ സാധിച്ചു എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഭാരത സ്വാതന്ത്ര്യം നമ്മളെല്ലാവരും ആഘോഷിക്കാറുണ്ട് എങ്കിലും അതിന് തലേ ദിവസം വി- സ്മൃതി ദിനം, വിഭജന ഭീതി സ്മൃതി ദിനം അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ചർച്ച വന്നപ്പോഴാണ്, അതായത് ഗവർണറുടെ സർക്കുലറിനെ സി പി എമ്മും മറ്റ് സംഘടനകളുമൊക്കെ എതിർത്തപ്പോഴാണ് സമൂഹത്തിൽ ഇതൊരു വലിയ ചർച്ചയാകുന്നതും. സത്യം പറഞ്ഞാൽ എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയുള്ള ആളുകൾ ഈ വിഭജന സമയത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സത്യം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നതും ഈ സമയത്താണ്. ഇത് തീർച്ചയായും സി പി ഐ എമ്മിൻ്റെ ആ ഒരു എതിർപ്പ് കൊണ്ട് ഉണ്ടായതാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. സർക്കാർ ഗവർണറെ ഈ ഓണാഘോഷ പരിപാടിയിൽ ആ, പങ്കെടുക്കാനായി ക്ഷണിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ സ്മൃതി ദിനം സംബന്ധിച്ച സർക്കുലർ ഇറങ്ങുന്നത്. അതിനെ തുടർന്ന് സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം മോശമാകുന്നു. അതുകൊണ്ട് സർക്കാർ ഈ ഓണാഘോഷ പരിപാടിയിൽ ഗവർണറെ ക്ഷണിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. സത്യത്തിൽ ഈ സർക്കാരിന് ഇതെന്തു പറ്റി എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഒരു വലിയ ചർച്ചയാവുകയാണ്. governor ആ, ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ നമ്മുടെ ആ, rajendraarlekar സർക്കാരിനെതിരെ അങ്ങനെ പരസ്യമായ വിമർശനങ്ങളൊന്നും നടത്താറില്ല. അദ്ദേഹം സർക്കാരിനെതിരെ ആ, വാർത്താ സമ്മേളനം നടത്തുകയോ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. പക്ഷേ അദ്ദേഹം അത് തൻ്റെ അധികാര പരിധിക്കകത്ത് നിന്നുകൊണ്ട്, അതായത് ഭാരതാംബയുടെ ചിത്രം rajbhavan ഇൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. rajbhavan ഇൽ നടക്കുന്ന അനൗദ്യോഗികമായ പരിപാടികളിലെല്ലാം ആ, ആ ഭാരതാംബയുടെ ചിത്രമുണ്ടാകും. അത് ഹാളിൽ നിന്ന് മാറ്റണം എന്ന് ആ, സർക്കാർ പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതല്ലാതെ മറ്റു തരത്തിലുള്ള ഉപദ്രവമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വിമർശനങ്ങളോ ഒന്നും ആ, rajendraarlekar ചെയ്യുന്നില്ല. പക്ഷേ അദ്ദേഹം തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, നിശബ്ദനായി തന്നെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ഇത് സർക്കാരിനെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണവും സൂചിപ്പിക്കുന്നത്. ഓണാഘോഷ പരിപാടികളിൽ ഗവർണറെ ക്ഷണിക്കേണ്ടതില്ല, സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ആ, rajbhavan ഇൽ നടന്ന അറ്റ് ഹോം ആ, വിരുന്നിൽ നിന്ന് മാറി നിൽക്കുക എന്നിങ്ങനെ വീണ്ടും വീണ്ടും ഗവർണറും സർക്കാരും തമ്മിൽ വിഷയങ്ങൾ കുത്തിപ്പൊക്കാനുള്ള ശ്രമത്തിൻ്റെ ഒടുവിലത്തെ ഭാഗമാണ് ഈ ഓണാഘോഷ പരിപാടിയിൽ നിന്നും ഗവർണറെ ബഹിഷ്കരിക്കുക എന്നുള്ളത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.